നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാലാവസ്ഥാ പ്രവചനങ്ങൾ കൃത്യമായി തന്നെ ഫലിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ചും തലസ്ഥാന നഗരിയിൽ ജീവിക്കുന്നവർക്ക് കനത്ത ചൂടാണ് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ അനുഭവപ്പെടുന്നതെങ്കിൽ പോലും കാലാവസ്ഥാ പ്രവചനം കൃത്യമായി ഫലിക്കുന്നത് കൊണ്ട് തന്നെ ഉച്ച കഴിഞ്ഞ് നഗരത്തിൽ നല്ല തോതിലൊരു മഴ പെയ്തിറങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. രാത്രിയിലെ കൊടും ചൂട് ഒന്ന് കുറയാനുള്ള, ഉഷ്ണമൊന്ന് മാറിത്തുടങ്ങാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വൈകുന്നേരം നാല് മണിയോടെയാണ് തിരുവനന്തപുരത്ത് മഴ ആരംഭിച്ചത്. മൂന്ന് മണിക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഒരു മുന്നറിയിപ്പ് പുറത്തിറക്കിയിരുന്നു. അതിൽ തലസ്ഥാനത്ത് മഴ സാധ്യത പ്രവചിച്ചിരുന്നു. അത് അതുപോലെ തന്നെ ഫലിച്ചിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. കൊടുംചൂട് അനുഭവപ്പെട്ട നഗരവാസികൾക്ക് വലിയ ആശ്വാസമായി തന്നെയാണ് ഈ മഴ കൂടി പെയ്തിറങ്ങിയത്. തിരുവനന്തപുരത്തിനൊപ്പം കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും വരും മണിക്കൂറിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക്, നേരിയതോ മിതമായതോ ആയിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിച്ചിരിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന മൂന്ന് മണിക്കൂറിൽ പ്രതീക്ഷിക്കാവുന്ന അന്തരീക്ഷ അവസ്ഥയെന്ന് പറയുന്നത് കേരളത്തിലെ മൂന്ന് ജില്ലകളിൽ ഇതുകൂടാതെ ഇടുക്കി ജില്ലയിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയതോ നേരിയതോ മിതമായതോ ആയിട്ടുള്ള മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതേസമയം ഭയപ്പെടേണ്ട മറ്റൊരു വിഷയം മറുഭാഗത്തുണ്ട്. ഏവരെയും നടുക്കിയൊരു വിഷയമായിരുന്നു തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ തീരദേശ മേഖലകളിലുണ്ടായ കള്ളക്കടൽ പ്രതിഭാസം. കേരള തീരത്ത് കടലാക്രമണ സാധ്യത അതുകൊണ്ട് തന്നെ തുടരുന്നുവെന്ന മുന്നറിയിപ്പാണ് ലഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഇന്ന് രാത്രി പതിനൊന്നര വരെ അര മീറ്റർ മുതൽ ഒന്നേ ദശാംശം രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ആയതിന്റെ വേഗത സെക്കൻഡിൽ ഇരുപത് സെന്റിമീറ്ററിനും നാൽപ്പത് സെന്റിമീറ്ററിനും ഇടയിൽ മാറി വരാനുള്ളൊരു സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. തെക്കൻ തമിഴ്നാട് തീരത്തും ഇന്ന് രാത്രി പതിനൊന്നര വരെ അര മീറ്റർ മുതൽ ഒന്ന് ദശാംശം രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടതാണ്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളുമാണ് ജാഗ്രത കൂടുതൽ പാലിക്കേണ്ടത്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അപകട മേഖലകളിൽ നിന്നും അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതുണ്ട്. മത്സ്യബന്ധന യാനങ്ങൾ, അതായത് ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി തന്നെ കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷയും ഇതോടൊപ്പം തന്നെ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. ഇതൊക്കെ തന്നെയാണ് ഇതിൽ നിന്നും രക്ഷ നേടാനായി മലയാളിക്ക് സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.